ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും പ്രതീകമാണ് നിറപറ. ജന്മനാളിലെ ദോഷം തീരുവാനും വീടിന് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകുവാനാണ് പറ വഴിപാടായി നടത്തുന്നത്. നെൽപ്പറയാണ് കൂടുതലായി വയ്ക്കുന്നതെങ്കിലും അവിൽ, മലർ, മഞ്ഞൾ, പഴം, ശർക്കര തുടങ്ങിയ വസ്തുക്കളും പറ നിറയ്ക്കുവാൻ ഉപയോഗിക്കാറുണ്ട്. ഓരോ ക്ഷേത്രത്തിലും അവിടുത്തെ പ്രതിഷ്ഠയുടെ സ്വഭാവമനുസരിച്ച് ആചാരങ്ങളിൽ മാറ്റമുണ്ടാവും. ഒരു പറയാണ് നിറയ്ക്കുന്നതെങ്കിൽ പറ വഴിപാട് എന്നും 5 പറയാണ് വയ്ക്കുന്നതെങ്കിൽ അയ്മ്പറ അല്ലെങ്കിൽ അൻപൊലി എന്നും പറയാറുണ്ട്. നെല്ലുൾപ്പെടെ അവിൽ, ശർക്കര, മലർ, പഴം തുടങ്ങിയവയാണ് അയ്മ്പറയിൽ ഉൾപ്പെടുന്നത്. കൂടാതെ എള്ളും നാളികേരവും വയ്ക്കാറുണ്ട്. പുതിയ വീട് വച്ചാൽ വീട്ടിലൊരു അയ്മ്പറ നടത്തണമെന്നൊരു പതിവുണ്ട്. ഗൃഹത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഉണ്ടാകുവാനാണ് ഈ ചടങ്ങ് നടത്തുന്നത്. ആഗ്രഹപൂർത്തീകരണത്തിനും ഭക്തർ വഴിപാടായി അൻപൊലി നടത്താറുണ്ട്. പറയിൽ നിറയ്ക്കുന്ന ഓരോ വസ്തുക്കൾക്കും ഓരോ ഗുണങ്ങൾ പറയാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് നെൽപറ. കുടുംബത്തിൽ ഐശ്വര്യവും ഉയർച്ചയും ഉണ്ടാകുവാനാണ് നെൽപറ വയ്ക്കുന്നത്. ശത്രുദോഷം മാറുന്നതിന് വേണ്ടിയാണ് ശർക്കര പറ വയ്ക്കുന്നത്. ദാരിദ്ര്യം മാറുന്നതിന് അവിൽപ്പറയും രോഗശമനത്തിന് മലർപ്പറയും രാഹുർദോഷം മാറുന്നതിന് എള്ളുപറയും നിറയ്ക്കുന്നു. കാർഷിക അഭിവൃദ്ധിക്കാണ് പഴം പറ വയ്ക്കുന്നത്. മംഗല്യഭാഗ്യത്തിനും ഭർത്താവിൻ്റെ ദീർഘായുസ്സിനും വേണ്ടിയാണ് മഞ്ഞൾ പറ വയ്ക്കുന്നത്. വളരെ അപൂർവമായി കാണുന്ന പറയാണ് പൂ കൊണ്ടുള്ള പറ. മാനസിക ദുരിതങ്ങൾ മാറുന്നതിന് വേണ്ടിയാണ് ഇത് നടത്തുന്നത്. ധനസമൃദ്ധിക്കായി നടത്തുന്ന പറയാണ് നാണയപ്പറ. കാര്യതടസ്സങ്ങൾ മാറാനാണ് നാളികേരം കൊണ്ടുള്ള പറ വയ്ക്കുന്നത്. ഹിന്ദുക്കൾ കതിർമണ്ഡപത്തിൽ കത്തിച്ചുവെച്ച നിലവിളക്കിന് മുൻപിൽ നിറപറയും പറയുടെ മധ്യത്തിൽ തെങ്ങിൻ പൂക്കുലയും വയ്ക്കാറുണ്ട്. തൂശനില അഥവാ നാക്കിലയിൽ വേണം പറ വയ്ക്കുവാൻ. പറയുടെ പാലം കിഴക്കു പടിഞ്ഞാറായി വരത്തക്ക വിധമേ എപ്പോഴും പറ വയ്ക്കാവൂ. വാലുള്ള കുട്ടയിൽ നെല്ലെടുത്ത് വച്ച് അതിൽ നിന്നും ഭക്തിപൂർവം ഇരു കൈകളും കൊണ്ട് വാരി 3 പ്രാവശ്യം പറയിലിടുക. അതിനുശേഷം കുട്ടയെടുത്ത് അതിൻ്റെ വാലിൽ കൂടി നെല്ല് പറയിലിടുക. പറ നിറഞ്ഞ് ഇലയിൽ വിതറി വീഴുന്നത് വരെ നെല്ലിടണം.